ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതി ന വിശദം താവദേവം ഹ്യുപാസ്തിം കുർവന്നൈകാത്മബോധേ ഛടിതി വികസതി ത്വന്മയോഹം ചരേയം. ത്വദ്ധർമ്മസ്യാസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശ. തസ്മാത് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. तं ചൈനം ഭക്തിയോഗം द्रढयितुमयि मे साध्यमारोग्यमायु दिष्ट्या तत्रापि सेव्यं तव चरणमहो भेषजायेव दुग्धम्. मार्कण्डेयो हि पूर्वं गणकनिगदितद्वादशाब्दायुरुच्चैः सेवित्वा वत्सरं त्वां तव भटनिवहै द्रावयामास मृत्युम्.
ശ്ലോകം 3. ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതിന വിശദം താവദേവം ഹ്യുപാസ്തിം കുർവൻ ഏകാത്മ്യബോധേ ഛടിതി വികസതി ത്വന്മയോഹം ചരേയം ത്വദ്ധർമ്മസ്യാസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശ തസ്മാത് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. വിഭോ ഭഗവൻ, വിഭുവായ അല്ലയോ ഭഗവാനെ, യേഷു മുൻ പറഞ്ഞ ദസ്യുക്കൾ വിപ്രർ തുടങ്ങിയവരിൽ യാവത് ത്വദ്ഭാവ വിശദം ന സ്ഫുരതി, ഏതുവരെ നീ എന്ന ഭാവം വ്യക്തമായി സ്ഫുരിക്കുന്നില്ല, പ്രകാശിക്കുന്നില്ല, താവത് അതുവരെ, ഏവം ഹി ഇപ്രകാരം തന്നെ ഉപാസ്തിം ഉപാസനയെ കുർവൻ ചെയ്യുന്നവനായിട്ട് ഐകാത്മ്യബോധെ ആത്മാവ് ഏകമാണെന്ന ബോധം ഛടിതി വികസതി വേഗത്തിൽ വികസിക്കുമ്പോൾ അഹം ത്വന്മയ ഞാൻ നീ തന്നെയായി സഞ്ചരിക്കുന്നുണ്ട്, ചരേയം സഞ്ചരിക്കുന്നുണ്ട്. പ്രസ്തുതസ്യ തുടങ്ങിയ അസ്യ ഈ ത്വദ്ധർമ്മസ്യ നിന്റെ ധർമ്മത്തിന് അല്ലെങ്കിൽ ഭാഗവത ധർമ്മത്തിന് താവത് അതുവരെ അവസാനം വരെ പ്രണാശം കിമബീന നാശം അല്പവും ഇല്ല തന്നെ. തസ്മാത് അതുകൊണ്ട് മമ മനോജ്ഞം എനിക്ക് മനസ്സിനിണങ്ങി അല്ലെങ്കിൽ മനോഹരമായ ഭക്തിയോഗത്തെ സർവാത്മനാ ഏവാ പ്രദിശ പൂർണ്ണമായി തരേണമേ.
ഭഗവത് ഭക്തന്മാർ വസിക്കുന്ന സ്ഥലങ്ങളും വസിച്ചിരിക്കുന്ന സ്ഥലങ്ങളും ഭക്ത്യാദരപൂർവ്വം സന്ദർശിച്ചും സമഭാവന പരിശീലിച്ചും എല്ലാ ഭൂതങ്ങളിലും ഭഗവാനെ ദർശിച്ചും ജീവിക്കുന്ന കാര്യം മുൻ ശ്ലോകത്തിൽ പറഞ്ഞു. നിരന്തരമായ ഉപാസന കൊണ്ട് എല്ലാത്തിൻ്റെയും ആത്മാവ് ഒന്നാണെന്നുള്ള ബോധം ഉറയ്ക്കും. ഉറച്ചു കിട്ടിയാൽ താൻ തന്നെ ഭഗവാൻ എന്ന തിരിച്ചറിവുണ്ടാകും. ഇത് സാധിച്ചാൽ ഉപാസ്യശക്തിയും ഉപാസകനും എന്ന ഭേദത്തിന് സ്ഥാനമില്ല. ഈ ഐക്യബോധത്തെ ഭാഗവതധർമ്മം എന്ന് പറയുന്നു. ഈ അവസ്ഥയിൽ ആനന്ദത്തിൻ്റെ പരമകാഷ്ഠ മാത്രമാണ് അനുഭവം. അതിനേക്കാൾ മനോജ്ഞമായി മറ്റൊരനുഭൂതിയുമില്ല. പരമാനന്ദം തരുന്ന ആ ഭക്തിയോഗം തന്നനുഗ്രഹിക്കണമേ എന്ന് ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു. ശ്ലോകം 4. തം ചൈനം ഭക്തിയോഗം ദൃഢയിതുമയി അയിമേ സാധ്യമാരോഗ്യമായുർ ദിഷ്ട്യാ തത്രാപി സേവ്യം തവ ചരണമഹോ ഭേഷജായേവ ദുഗ്ധം മാർക്കണ്ഡേയോ ഹി പൂർവം ഗണക നിഗദിത ദ്വാദശാബ്ധായുരുച്ചൈർ സേവിത്വാ വത്സരം ത്വാം തവ ഭട നിവഹൈർ ദ്രാവയാമാസ മൃത്യും. ഐ അല്ലയോ ഭഗവാനെ, ത്വം ഏനം ഭക്തിയോഗം അങ്ങനെയുള്ള ഈ ഭക്തിയോഗത്തെ ദൃഢയിതും ദൃഢമാക്കുന്നതിന് മേ ആയു ആരോഗ്യം സാധ്യം എനിക്ക് ആയുസ്സും ആരോഗ്യവും സാധിക്കേണ്ടതായിരിക്കുന്നു. തത്രാപി അതിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും അഹോദിഷ്ട ആശ്ചര്യം ഭാഗ്യം കൊണ്ട് ഭേഷജായ ദുഗ്ധം ഇവ മരുന്നിനായിക്കൊണ്ട് പാലെന്ന പോലെ തവ ചരണം സേവ്യം നിന്റെ തൃപ്പാദം തന്നെ സേവിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പൂർവം പണ്ട് മാർക്കണ്ഡേയ മഹർഷിയാകട്ടെ ഗണക നിഗദിത ദ്വാദശ അബ്ധ ആയു 12 വയസ്സുവരെയേ ആയുസ്സുള്ളൂവെന്ന് ഗണകനാൽ പറയപ്പെട്ടവൻ ഉച്ചേ വത്സരം ത്വാം സേവിത്ത ഒരു കൊല്ലം നിന്നെ സേവിച്ചിട്ട് മൃത്യും തവ മൃത്യു മരണത്തെ തവ അങ്ങയുടെ ഭടനിവഹേ ഭടന്മാരുടെ സംഘത്താൽ ദ്രാവയാമാസ ഓടിച്ചു. സാന്ദ്രാനന്ദരൂപമായ ഭക്തിയോഗത്തിന് ദൃഢത വേണമെങ്കിൽ ആരോഗ്യവും ആയുസ്സും വേണം. രോഗം കൊണ്ട് ശരീരം ക്ലേശിക്കുമ്പോൾ ഭക്തിയോഗത്തിന് ശൈഥില്യമുണ്ടാകും. ആയുസ്സില്ലെങ്കിൽ ഭക്തിക്കും ജ്ഞാനത്തിനും സ്ഥാനമില്ല. അപ്പോൾ ഭക്തന് ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അത് രണ്ടും വർദ്ധിപ്പിക്കാൻ ഒരു മാർഗമേയുള്ളൂ, ഭഗവാനെ ആശ്രയിക്കുക. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിയോഗം അനുഷ്ഠിക്കുക. ഭക്തന് അതിലധികം ആനന്ദകരമായിട്ട് മറ്റെന്താണുള്ളത്? പാല് കുടിക്കാൻ കൊതിയുള്ള രോഗിക്ക് മരുന്നായി വൈദ്യൻ പാല് തന്നെ നിർദ്ദേശിച്ചതുപോലെയാണ് ഭക്തൻ്റെ അവസ്ഥ. ഭക്തിയോഗം കൊണ്ട് ആരോഗ്യം നേടാൻ കഴിഞ്ഞാലും ആയുസ് നീട്ടാൻ കഴിയുമോ എന്നൊരു സംശയം നമുക്ക് തോന്നാം. അതിന് തെളിവായിട്ട് മാർക്കണ്ഡേയ മഹർഷിയുടെ കഥയാണ് ഇവിടെ പറയുന്നത്.
മാർക്കണ്ഡേയന് 12 വയസ്സുവരെ ആയുസ്സുള്ളൂ എന്ന് ജ്യോതിഷി പറഞ്ഞിരുന്നു. മാർക്കണ്ഡേയൻ ഒരു വർഷക്കാലം ഭഗവാനെ ആരാധിച്ചു. മൃത്യുസമയമായപ്പോൾ ജീവൻ അപഹരിക്കാൻ വന്ന കാലനെ വിഷ്ണു പാർഷദന്മാർ ഓടിച്ചു കളഞ്ഞു. അങ്ങനെ മാർക്കണ്ഡേയൻ ചിരഞ്ജീവിയായി തീർന്നു. മാർക്കണ്ഡേയന് സാധിച്ച് നമുക്കും അപ്രാപ്യമല്ല. പരിശ്രമവും ഭാഗ്യവും ഉണ്ടെങ്കിൽ. ശ്രീഭാഗവതം ദ്വാദശ സ്കന്ധം 8-ാം അധ്യായത്തെ ആശ്രയിച്ചാണ് നാരായണീയകാരൻ മാർക്കണ്ഡേയ കഥ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.